ചില പുരുഷന്മാർക്കെങ്കിലും സ്ത്രീകളെന്താ കാട്ടിയത്, സ്ത്രീകളെന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നവരും തോന്നുന്നവരും മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ ചെയ്തതെല്ലാം സ്ത്രീകളല്ലേ? ഈ കാണുന്ന പള്ളി, മദ്രസ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ നിങ്ങൾ പരിശോധിക്കും. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് മുമ്പുണ്ടായിരുന്ന പള്ളികളിൽ ഗൾഫ് പണം ഉണ്ടായിരുന്നു, റബ്ബർ എസ്റ്റേറ്റിൽ വരുമാനം ഉണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് എൻ്റെ കുട്ടിക്കാലങ്ങളിൽ അന്ന് ധനശേഖരണാവശ്യാർത്ഥം നടക്കുന്ന പ്രഭാഷണ പരമ്പര ആയിരിക്കും. ആ പരമ്പരയിൽ സ്ത്രീകൾ നൽകുന്ന കാതിലും കഴുത്തിലും ആഭരണം നൽകാത്ത വല്ല വേദികളുണ്ടായിരുന്നു. അതിൽ സ്ത്രീകൾ വഴുതിന് കൊണ്ടുവരുന്ന കോഴിമുട്ടയും കോഴിയും പാലും കുകപ്പൊടിയും അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ലേലം ചെയ്ത്, കാരണം സ്ത്രീകളെ കയ്യിൽ കാശുണ്ടാകും. കാരണം ഏത് സ്ത്രീയുടെ കയ്യിലും എട്ടോ പത്തോ പതിനഞ്ചോ പവൻ സ്വർണ്ണാഭരണം ഉണ്ടാകും. മാത്രമല്ല, പുരുഷൻ സ്ത്രീയെ അപേക്ഷിച്ച് കൊടുക്കാൻ മടി കൂടുതലായിരിക്കും. സ്ത്രീക്കാവട്ടെ അലിവ് വളരെ കൂടുതലായിരിക്കും. പൊട്ടച്ചിറ അൻവരിയ കോളേജ്, ആ കോളേജിൻ്റെ എല്ലാം പൊട്ടച്ചിറ ബീവി ഒരൊറ്റ മഹതി ഒരു സ്ത്രീയായിരുന്നില്ലേ? ആ സ്ഥലവും ബിൽഡിങ്ങും നടത്തിപ്പും എല്ലാം ഒരൊറ്റ സ്ത്രീ ആയിരുന്നില്ല? ആ പൊട്ടച്ചിറ ബീവി ആയിരുന്നില്ലേ? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഭാര്യ മാളു ഹജ്ജുമ്മ ആ മഹല്ലത്തിൻ്റെ മുത്തവല്ലിയായി മഹല്ലത്ത് മുഴുവനും നിയന്ത്രിച്ചിരുന്നില്ലേ? വെല്ലൂര് ബാഖിയാത്തു സ്വാലിഹാത്ത് അറബിക് കോളേജിൻ്റെ പ്രിൻസിപ്പാളായിരുന്ന മഹാനായ ഇന്ത്യൻ ഖാൻ മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദിൻ്റെ ഉസ്താദായ എല്ലാ പണ്ഡിതന്മാരും ഉസ്താദ ഷെയ്ഖ് ഹസൻ ഹസറത്ത് റഹ്മത്തുള്ളാഹി അലൈഹി അവർ കിതാബുൽ ഹൈല് പഠിച്ചത് തട്ടാങ്ങര കുട്ടിയാ മുസ്ലിയാരുടെ മകളിൽ നിന്നല്ലേ? പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒമ്പത് ഭാര്യമാരെ മാതൃകാ വനിതകളായി ലോകത്തിന് കാണിച്ചു തന്നില്ലേ? പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയും ബഹുഭാര്യത്വം തെരഞ്ഞെടുത്തതിൻ്റെ പരമപ്രധാനമായ കാരണം സ്ത്രീകളെ സമുദ്ധരിക്കുക, സ്ത്രീകൾ ലോകോത്തര പ്രതിഭകളാക്കുക, അവിടുത്തെ നാല് പെൺകുട്ടികളും അവിടുത്തെ ഭാര്യമാരും ആ ജീവിത വിശുദ്ധിയുടെയും ലോകമെമ്പാടുമുള്ള എല്ലാ സത്യവിശ്വാസികളുടെയും മുസ്ലിമീങ്ങളുടെയും ഉമ്മമാരായി കാണിച്ചു കൊടുക്കുക എന്നത്, അത് ലോ അക്കാലത്ത് ഇത്രയും സ്ത്രീകളെ ലോകോത്തര പ്രതിഭകളായി കാണിക്കാൻ കഴിഞ്ഞെങ്കിൽ നമ്മളും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് വിധി സ്ത്രീയുടെ വളർച്ചയിലും ഉയർച്ചയിലും ശാക്തീകരണത്തിലുമാണ്. അതുകൊണ്ടാണ് മഅദിൻ അക്കാദമി അഞ്ച് സ്ഥാപനം സ്ത്രീകൾക്ക് വേണ്ടി മാത്രം തുടങ്ങാനുണ്ടായ കാരണം. ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്ന് മനസ്സിലാക്കുന്നത് അവരുടെ സ്ഥാപനങ്ങൾ ഒരിക്കലും സമരങ്ങളും ഇൻക്ലാബുകളും മുർദാബാദുകളും അല്ലെങ്കിൽ സിന്ദാബാദുകളും ഒന്നും നടക്കാറില്ല. ഇത്ര അച്ചടക്കമുള്ള, ഇത്ര സ്നേഹമുള്ള, ഇത്ര നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റാവുന്ന സ്ഥാപനങ്ങൾ വേറെ ഇല്ലെന്നാണ് ഞങ്ങളുടെ അനുഭവത്തിൽ മനസ്സിലാകുന്നത്. ആയതുകൊണ്ട് ഒരു വൻ ശക്തിയാണ്. ലോകത്തേത് പ്രതിഭകൾ വളർന്നു വന്നെങ്കിലും ആ പ്രതിഭകളെല്ലാം ഒരു ഉമ്മായുടെ മടിത്തട്ടിൽ നിന്ന് ആ സംരക്ഷണവും അവരുടെ പരിപാലനവും ലഭിച്ചവരാണ്. ആയതുകൊണ്ട് തന്നെ സ്ത്രീ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ പരിഗണനയും ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും നൽകി അവരെ കൂടുതൽ ആദരിച്ച് ബഹുമാനിച്ച് അവരെ നന്നായി ശ്രദ്ധിക്കുക.